സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ യുവ കോൺഗ്രസ് നേതാവും അതുപോലെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രിൻസിപ്പൽ കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. അതായത് സുപ്രധാനമായ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇവിടെ ആലോചിക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അതുപോലെ പാലക്കാട് MLA ആയിരുന്ന യുവ നേതാവ്, പാലക്കാട് MLA ആയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നിലവിൽ അദ്ദേഹം MLA ആണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുമുണ്ട്. അപ്പോഴും നിലവിൽ MLA അദ്ദേഹത്തിന്റെ പേരിൽ തുടർച്ചയായി വന്ന പീഡന പരാതികൾ, പീഡന ആരോപണങ്ങൾ വലിയ തരത്തിൽ കോൺഗ്രസിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിന് വലിയ തരത്തിലുള്ള കോലാഹലങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ ആ സമയങ്ങളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമൊക്കെ ഡിഫെൻഡ് ചെയ്ത് നിന്നിരുന്നുവെങ്കിലും, അതായത് ആദ്യമൊക്കെ എതിർത്ത് സംസാരിച്ച് നിന്നിരുന്നുവെങ്കിലും പിന്നീട് സംഭവിച്ചത് മുഖ്യമന്ത്രിക്ക് ആ പെൺകുട്ടി തന്നെ പരാതിയുമായി രംഗത്തെത്തിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോവുകയായിരുന്നു. ആദ്യ സമയങ്ങളിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്വേഷിച്ച് SITയും അതുപോലെ ക്രൈംബ്രാഞ്ചും പിന്നാലെ പോയെങ്കിലും പലയിടത്തുനിന്നും രാഹുൽ അതിവിദഗ്ധമായി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആദ്യമേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ആദ്യ കേസിൽ ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടാമത്തെ കേസിലും സുപ്രധാനമായ ഉത്തരവ് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇനി ഒളിവിടങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യമായി പുറത്തു വരാം. രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും അതുപോലെ പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്ന അതിജീവിതയുടെ അതിക്രൂരമായ മൊഴികൾക്ക് പിന്നാലെയാണ് കോടതിയുടെ ഈ തീരുമാനം എന്നതുകൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന കർശനമായ ഉപാധിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഉപാധികൾക്കൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്നത് എല്ലാ തിങ്കളാഴ്ചയും ഒപ്പിടണമെന്നും അതുപോലെ തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും തൻ്റെ ബലമുപയോഗിച്ച് അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ച് യാതൊരു കാരണവശാലും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നുള്ള തക്കതായ കർശനമായ നിർദ്ദേശം കൂടി നൽകിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചിരിക്കുന്നത്. ആദ്യത്തെ ബലാത്സംഗ പരാതിയിൽ ഹൈക്കോടതി തന്നെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതിന് തൊട്ട് പിന്നാലെയാണ് രാഹുൽ ഈ രണ്ടാം കേസിലും മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷ സമർപ്പിച്ചത്. ഈ അപേക്ഷ അംഗീകരിച്ചതോടെ അന്വേഷണത്തിന്റെ നിർണായകമായ ഘട്ടത്തിൽ നിയമപരമായ സംരക്ഷണം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി ഇവിടെ നാം എടുത്തു പറയേണ്ടതാണ്. ബംഗളൂരു താമസിക്കുന്ന മലയാളിയായ 23-കാരിയായ യുവതിയാണ് ഈ കേസിലെ പരാതിക്കാരി എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തന്നെ അതിക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും ഈ അതിക്രമണത്തിനിടെ ശരീരമാസകലം മുറിവേൽപ്പിക്കുകയും ചെയ്തെന്നും യുവതി അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയ മൊഴിയിൽ എടുത്തു പറയുന്നുണ്ട്. അതീവ ഗുരുതരമായ മൊഴിയാണ് ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത്. അന്വേഷണ സംഘം പ്രത്യേകമായി ബാംഗ്ലൂരിലെത്തിയാണ് യുവതിയുടെ മൊഴിയെടുക്കുകയും പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തത്. അതിജീവിതയുടെ മൊഴിയിലെ വിവരങ്ങൾ അത്യന്തം ഞെട്ടിക്കുന്നതും ഒരു പ്രവർത്തനത്തിൽ നിന്ന് പോലും, അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നോ ഒരു പൊതുപ്രവർത്തനത്തിൽ നിന്നോ പോലും പ്രതീക്ഷിക്കാത്ത കൂടിയായിരുന്നു. എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്നിലേക്ക് അടുത്തതെന്നാണ് പറഞ്ഞത്. അതായത് I want to rape you എന്ന് ആവർത്തിച്ചുകൊണ്ട് അതിക്രൂരമായി ലൈംഗിക അതിക്രമണം നടത്തിയതായി യുവതിയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
ലൈംഗിക അതിക്രമം നടക്കുന്ന സമയത്ത് പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടിട്ടും രാഹുൽ പീഡനം തുടർന്നുകൊണ്ടേയിരുന്നുവെന്നും ഈ അതിക്രമങ്ങൾക്ക് ശേഷം യുവതിയെ വിവാഹം ചെയ്യാനാകില്ല എന്ന് രാഹുൽ അറിയിച്ചതോടെയാണ് താൻ മാനസികമായും ശാരീരികമായും പൂർണ്ണമായും തകർന്നു പോയതെന്നും യുവതി തന്നെ മൊഴിയിൽ പറയുന്നുമുണ്ട്. ബന്ധം ഏർപ്പെടുത്തിയ ശേഷവും രാഹുൽ തന്നെ നിരന്തരമായി പിന്തുടർന്നിരുന്നതായും വീടിന് സമീപം കാറുമായി വന്ന് കൂടെ പോരാൻ പലതവണ ആവശ്യപ്പെട്ടതായും യുവതി മൊഴിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഭീഷണി സമ്മർദ്ദം കാരണമാണ് പരാതി നൽകാൻ വൈകിയതെന്നും യുവതി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കൃത്യം നടക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ 2023-ലാണെന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം താൻ താമസിച്ചതിന് കാരണം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഭീഷണിയിലൂടെ അല്ലെങ്കിൽ അതുപോലെ സമ്മർദ്ദവും കാരണമാണെന്നാണ് യുവതി പോലീസിനോട് അറിയിച്ചിരിക്കുന്നത്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ ഫെനി നൈനാനാണ് യുവതിയെ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയതെന്നും യുവതിയുടെ മൊഴിയിലുമുണ്ട്. യുവതിയുടെ പരാതി പ്രകാരം 2023-ൽ സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയപ്പെട്ടത്. സൗഹൃദം സ്ഥാപിച്ച ശേഷം വിവാഹ വാഗ്ദാനം നൽകിയാണ് രാഹുൽ അടുപ്പം സ്ഥാപിച്ചത്. ഇതിന്റെ മറവിലാണ് പീഡനം നടന്നത്. യുവതി നാട്ടിലെത്തിയപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഹോം സ്റ്റേയിൽ എത്തിച്ചാണ് ബലാത്സംഗം ചെയ്തെന്നാണ് യുവതിയുടെ മൊഴിയിലുള്ളത്. സംഭവശേഷം വിവാഹത്തിന് സമ്മതമല്ലെന്ന് രാഹുൽ നിലപാട് മാറ്റിയതായും യുവതി പറയുന്നുമുണ്ട്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് രാഹുൽ യുവതിയുമായി അടുപ്പത്തിലായതെങ്കിലും യുവതിയുടെ വീട്ടിലടക്കം പോയി വിവാഹകാര്യം സംസാരിച്ചിരുന്നെങ്കിലും വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ അതിനുശേഷമാണ് രാഹുൽ വിവാഹജലമായി യുവതിയുടെ വീട്ടിലെത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ഈ നിലപാടിൽ നിന്നും രാഹുൽ പിന്നോട്ട് പോവുകയായിരുന്നെന്നും യുവതി ആരോപിക്കുന്നുണ്ട്. രാഹുലിന്റെ പിന്മാറ്റത്തെ യുവതി ചോദ്യം ചെയ്തതോടെ അദ്ദേഹം യുവതിയുമായി വീട്ടിലെത്തുകയും അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് പരാതി നൽകാൻ യുവതിക്ക് തടസ്സമായതും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ പരാതി ഉയർന്നു വന്നതോടെയാണ് തനിക്കും പരാതി നൽകാൻ ധൈര്യം ലഭിച്ചതെന്നാണ് യുവതി പറയുന്നത്. ഈ കേസിന് ആധാരമെന്ന് പറയുന്നതും KPCC president, അതുപോലെ സോണിയാഗാന്ധി, അതുപോലെ ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി എന്നിവർക്ക് ഇമെയിൽ അയച്ച പരാതിയാണ്. ആദ്യഘട്ടത്തിൽ കൃത്യമായ മേൽവിലാസമില്ലാതെയാണ് ലഭിച്ച ഈ ഇമെയിൽ പരാതിയായിരുന്നെങ്കിൽ പോലും അത് പോലീസിനെ കുഴപ്പത്തിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതിക്കാരി മൊഴി നൽകുമോ എന്നതായിരുന്നു പോലീസിന്റെ പ്രധാനമായ ആശങ്കയും. എന്നാൽ ആശയക്കുഴപ്പങ്ങളെല്ലാം ഇടയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നേരിട്ട് കണ്ട് യുവതി മൊഴി നൽകാൻ തയ്യാറായതോടെയാണ് കേസിൽ നിർണായകമായ വഴിത്തിരിവും ഉണ്ടാകുന്നത്. അതീവ രഹസ്യമായി പോലീസ് അതിജീവിതയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുമുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന യുവതി കേസ് അന്വേഷണവുമായി സഹകരിക്കാനാണ് കേരളത്തിലേക്ക് എത്തിയത്. പീഡനം നടന്നതായി പറയപ്പെടുന്ന ഈ ഹോം സ്റ്റേയുടെ അടുത്തുള്ള മറ്റൊരു സ്ഥലത്ത് വെച്ചാണ് പോലീസ് യുവതിയുടെ മൊഴിയും രേഖപ്പെടുത്തിയത്. കേസിലെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഹോം സ്റ്റേയിൽ ഫോറൻസിക് സംഘവും പോലീസും ഉടൻ പരിശോധനയ്ക്ക് എത്തുമെന്നും അല്ലെങ്കിൽ പരിശോധന നടത്തുമെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മുൻകൂർ ജാമ്യം ലഭിച്ചെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നിലവിൽ ഒളിവിൽ തന്നെയാണ് തുടരുന്നത്. കർണാടകയിലെ ചില കോൺഗ്രസ് നേതാക്കളുമായി അവരാണ് അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നതെന്നാണ് അന്വേഷണ സംഘം പറയുന്നതും അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളും. അന്വേഷണ സംഘം കർണാടകത്തിൽ ഉണ്ടെങ്കിലും രാഹുൽ നിരന്തരം ഒളിസങ്കേതങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനാൽ അല്ലെങ്കിൽ മാറി സഞ്ചരിക്കുന്ന കാരണം അവർക്ക് മുമ്പിലേക്ക് എത്താൻ സാധിക്കുന്നില്ലെന്നും മുമ്പിൽ ഒളിവിലായിരുന്ന പല സ്ഥലങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നെങ്കിലും അദ്ദേഹത്തെ പിടികൂടാൻ കഴിയുന്നില്ലെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ പറയുന്നത്. തുടർച്ചയായ രണ്ടാം ബലാത്സംഗ കേസിലും ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലും അതിജീവിതയുടെ ശക്തമായ മൊഴി നിലനിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചത് നിയമപരമായി അദ്ദേഹത്തിന് താൽക്കാലിക ആശ്വാസമാണ് നൽകുന്നത്. എങ്കിലും എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള ഉപാധി കേസിന്റെ ഗൗരവം സൂചിപ്പിക്കുന്നത് കൂടിയാണ്. ഈ കേസിലെ നിയമപരമായ വെല്ലുവിളികളും അതുപോലെ രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങളും വരുന്ന ദിവസങ്ങളിൽ നിർണായകമാവുകയും ചെയ്യും. യുവ കോൺഗ്രസ് നേതാവിനെതിരായ ഈ കേസ്, അതായത് കോൺഗ്രസ് നേതാവായിരുന്ന ഈ നേതാവ് ഈ കേസുകളിൽ പൊതുരംഗത്ത് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നതും മാധ്യമ ശ്രദ്ധ നേടുന്നതും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഇത്രയും ഗൗരവകരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന്റെ സാമൂഹികവും രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്, അതീവ വലുതുമാണ്. ഈ കേസിന്റെ ഓരോ ഘട്ടവും നിയമവ്യവസ്ഥയിലും രാഷ്ട്രീയ ധാർമ്മികതയിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നുമുണ്ട്. അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവും ഒളിവിലിരിക്കുന്ന ജനപ്രതിനിധിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള അന്വേഷണ ഏജൻസികളുടെ ശ്രമങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കോടതിയുടെ ജാമ്യം നൽകാനുള്ള തീരുമാനം ഈ നിയമനത്തിന്റെയും അല്ലെങ്കിൽ നിയമത്തിന്റെയും സാങ്കേതികതയുടെയും മനുഷ്യാവകാശങ്ങളുടെയും പരിധിയിലാണെങ്കിൽ പോലും അതിജീവിതയുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ, അതായത് പരാതിക്കാരുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത് താൽക്കാലികമായി തിരിച്ചടി എന്ന് തന്നെയാണ്. ജാമ്യം അനുവദിച്ചോടെ അന്വേഷണവുമായി സഹകരിക്കാനുള്ള അവസരം രാഹുലിന് ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാ തിങ്കളാഴ്ചയും ഹാജരാകണമെന്ന വ്യവസ്ഥ കേസിന്റെ പ്രാഥമിക തെളിവുകൾ ശേഖരിക്കുന്നതിലും മൊഴികളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിനും അന്വേഷണ സംഘത്തിന് സഹായമാവുകയും ചെയ്യും. യുവതി നൽകിയ മൊഴിയുടെ പൂർണ്ണമായ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് കൈമാറിയ സാഹചര്യത്തിൽ ഈ വിവരങ്ങളെല്ലാം ജാമ്യം അനുവദിക്കുന്നതിൽ കോടതി പരിഗണിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയപരമായ സ്വാധീനം കാരണം കേസിൽ വീഴ്ചയുണ്ടാകുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കേസിന്റെ ചുമതല ക്രൈംബ്രാഞ്ചിനും അതുപോലെ SITക്കും എന്നതും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തന്നെ ഇത് അന്വേഷണ സംഘമാണ് ഇത് അന്വേഷിക്കുന്നതെന്നതും നടപടികൾ കൂടുതൽ സുതാര്യമാകാനും സാധ്യതയുമുണ്ട്. ലൈംഗിക അതിക്രമണ കേസിൽ അതിജീവിതയുടെ മൊഴിക്ക് നിയമപ്രകാരമുള്ള പ്രാധാന്യം വളരെ വലുതാണ്. മൊഴി പിന്തുണയ്ക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ ഹോം സ്റ്റേ പരിശോധനയിലൂടെയും അതുപോലെ ഫോറൻസിക്കിന്റെ പരിശോധനയിലൂടെയും ലഭിക്കേണ്ടതുമുണ്ട്. ഇതാണ് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ കേസ് തെളിയിക്കപ്പെട്ടാൽ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ മാത്രമല്ല വ്യക്തി ജീവിതത്തെയും സാരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന നിയമപരമായ നിർവചനമാണ് ഇവിടെ പ്രധാനമായും പ്രസക്തമാവുന്നത്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ പോലും വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പലപ്പോഴും ബലാത്സംഗമായി കണക്കാക്കപ്പെടുന്ന സാഹചര്യവും ഇന്ന് നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് വരാൻ പോകുന്ന ദിവസങ്ങൾ നിർണായകമാകുകയും ചെയ്യും. അതായത് കേസ് അന്വേഷണം കൃത്യമായി നടക്കുകയും അതിലെ മൊഴികൾ കൃത്യമായി രേഖപ്പെടുത്തി പ്രോസിക്യൂഷന് കോടതിയെ ബോധിപ്പിക്കാൻ സാധിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിക്കും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകനും അതോടെ അവസാനമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴും ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ ആശ്വാസമായിക്കൊണ്ട്, ഏറെ ആശ്വാസം നൽകിക്കൊണ്ട് രണ്ടിടത്തു നിന്നും സുപ്രധാനമായ വിധി വന്നിരിക്കുകയാണ്. അതായത് ഒരിടത്ത് ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടും രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചുകൊണ്ടുമുള്ള സാഹചര്യം കിട്ടിയിരിക്കുന്ന ഈ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരാനുള്ള സാഹചര്യവും വളരെ വലുതാണ്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം എത്തുക പാലക്കാട് തന്നെയായിരിക്കുമെന്നും ഇവിടെ അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചനകൾ നൽകുന്നുമുണ്ട്. അവിടെ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുമോ എന്നുള്ളതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരികയാണെങ്കിൽ ആദ്യം എങ്ങോട്ടായിരിക്കും പോകുന്നത് എന്നുള്ളതും ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുമോ അതോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമോ എന്നുള്ളതും കൃത്യമായി മാധ്യമങ്ങൾ തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. പൊതുജനങ്ങളും അതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ 15-ാം തീയതി എന്ന ദിവസം നിർണായകമാണ്. കാരണം 15-ാം തീയതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ, ആദ്യ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാവുക. ആ വിധി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ തൊടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. കാരണം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത് അന്വേഷണമായി ചാർജ് ഷീറ്റ് കോടതി സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് പിന്നെ കോടതിയിൽ വാദം കേൾക്കുകയും അതങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. ആ കേസ് എന്താകുമെന്ന് പിന്നെ വിധി പറയേണ്ടത് ആ സമയത്ത് മാത്രമേ അറിയാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഏതാണ്ട് കാലതാമസം എടുക്കുകയും ചെയ്യും. പക്ഷേ ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്ത് കിടക്കുകയും അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ആണിക്കല്ലായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായി 15-ാം തീയതി ജാമ്യം ലഭിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ നേതാവിന് വലിയ ഉണർവാണ് നൽകാൻ പോകുന്നത്. ഒരു പക്ഷേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തുകയാണെങ്കിൽ സ്വീകരണം ഒരുക്കാനും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരെല്ലാം തന്നെ സ്വാഗതം ചെയ്യാനും നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പ് എത്ര സമയത്തോളം നീളുമെന്ന് മാത്രമേ ഇനി അറിയാൻ കഴിയുള്ളൂ. കാരണം നാളെ ഇതാ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനും വോട്ടുണ്ട് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നുള്ളതും ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഒളിജീവിതം അവസാനിപ്പിച്ച് ഇനി പൊതുജന മധ്യത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.